ആ
കൊണ്ടുവരരുത് കേട്ടോ.
ഇന്നത്തെ ക്ലാസ്സ് ടീ കേട്ടോ, ടീ എടുക്കാൻ പഠിക്കണം.
ആക്കിട്ട് ഇവിടെ നിന്ന് നോക്ക്, ലെവലാണോ? ഈ ലെവല് ലെവൽ ശരിയാണോ നോക്ക്. ഫസ്റ്റ് ഇട്ട് ക്ലച്ചും ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാ. ക്ലച്ചും ബ്രേക്കും എല്ലാം വിട്ട് എന്റെ കാല് ഫ്രീ ആണ്. ഈ ലെവലിൽ തന്നെ പോയിക്കോളും വണ്ടി. നിങ്ങൾ വണ്ടി ഓഫ് ആവുമെന്ന് ഭയപ്പെടുന്നു വേണ്ട, കൂളായിട്ട് ഇങ്ങനെ പോകും.
ഉം.
എന്നിട്ട് ഇതും കഴിഞ്ഞ് ഇതും കഴിഞ്ഞ് അടുത്ത പോസ്റ്റ് നമ്മുടെ അളവെത്തുമ്പോൾ തിരിക്കുക.
ആ ഉം. ശരി.
തിരിക്കുമ്പോൾ ഇങ്ങനെ തിരിക്കണം, ആലോചിച്ച് ആലോചിച്ച് തിരിക്കരുത്.
ആ ശരി.
ഒറ്റ തിരി, നിർത്തി നിർത്തി നോക്കി നോക്കി ഭയപ്പെട്ട് തിരിക്കരുത്. ഒരേ ലെവലിൽ തിരിച്ച് അവസാനിപ്പിക്കുക. ഇവിടെ എത്തി നേരെയാക്കണു. നമ്മുടെ ഈ ഇവിടുത്തെ ഈ കമ്പികൾ ഇവിടെ പുറത്തേക്ക് വണ്ടി എത്തി കഴിഞ്ഞാൽ ഇവിടെ നിർത്തണം.
ഉം.
റിവേഴ്സ് ഇത് കൂളായിട്ട് ഇങ്ങനെ റിവേഴ്സ് ഇട്ടു. ആക്സിലേറ്റർ ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും എല്ലാം കാലെടുത്തു. വണ്ടി തനിയാണ് പോണേ. സ്റ്റിയറിങ് മാത്രം നോക്കുക നമ്മള്.
ഉം.
ആ കമ്പി ഈ ഇവിടെ നമ്മൾ എത്തുമ്പോ തിരിക്കുക.
ആ ആ
ഈ കമ്പി എത്തുമ്പോ ഫുള്ള് ഓടിക്കുക. ഇതും ഓടിക്കുമ്പോ ഒറ്റ ഓടി ഓടിക്കൊണ്ട് ഓടിക്കണം.
ഫുള്ള്.
ആലോചിച്ച് ആലോചിച്ച് ഓടിക്കരുത്, കൂളായിട്ട് കൊണ്ട് ഓടിക്കണം. ഓടിച്ച് നമ്മൾ ഈ ബാക്കിൽ ഈ ടീയുടെ ടെയിലിന്റെ അവിടെ എത്തുമ്പോ വണ്ടി ഈ ട്രാക്കിൽ സ്റ്റഡി ആയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക.
ഉം.
സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കി നമ്മൾ ബാക്കിൽ തനിയെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി.
ശരി.
നമ്മൾ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും ഒന്നും ഉപയോഗിക്കണില്ല. അതേപോലെ തന്നെ ഈ ഇവിടുത്തെ ഈ അളവിന് പുറത്തെത്തി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തുക.
വണ്ടി നിർത്തും.
വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇപ്പൊ നമ്മൾ ആദ്യം റൈറ്റ് ആണ് പോയത്, റൈറ്റ് പോയി തിരിച്ചു വന്നു.
ഉം.
ഇനി നമ്മൾ ലെഫ്റ്റ് പോയി തിരിച്ചു വരിക.
ഇതിവിടെ എത്തുമ്പോ ഇത്
ഇത് രണ്ടാ ഒന്ന് രണ്ട് മൂന്നാമത്തെ പോസ്റ്റ് എത്തുമ്പോ തിരിക്കുക.
മൂന്നാമത്തെ.
ആ
ഉം.
ഇത് തിരിക്കുമ്പോ നമ്മള് ഒറ്റ തിരി, പിന്നെ കൂടുതൽ അതിൽ ആലോചിക്കരുത്.
ശരി.
അതായത് കിട്ടോ കിട്ടില്ലേ അങ്ങനെ ആലോചിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വണ്ടി ലൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ഫുള്ളൊടിച്ചില്
അപ്പോ തിരിച്ചില്ലെങ്കിൽ വണ്ടി അടുത്ത കമ്പിയുടെ മേലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇതേ സെയിം, നമ്മള് നമ്മുടെ അളവിന് പുറത്തെത്തുമ്പോ ബസ് നമ്മുടെ അളവിന് പുറത്തെത്തുമ്പോ അവിടെ നിർത്തുക.
ഇതാണെങ്കിൽ
നമ്മുടെ അളവിന് പുറത്തെത്തുമ്പോൾ നിർത്തുക. റിവേഴ്സ് ഇട്ടു. ഇതേ വണ്ടി അതേപോലെ തന്നെ. ഇത് നമ്മൾ ബഹളം വയ്ക്കുന്ന വേണ്ട, നമുക്ക് ടൈം വിഷയമല്ല, നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കുക വേണ്ടത്. നമ്മളാ ഇതേ അളവ് ഈ കമ്പി വെച്ച അളവ് നോക്കാം, ഇല്ലെങ്കിൽ ബസ് ആ വള മൂലയിലത്തെ കമ്പി എത്തുമ്പോൾ നമ്മൾ തിരിക്കുക. ഇതാ തിരിക്കുമ്പോൾ ഇത് തന്നെ ഒറ്റ തിരി, ആലോചിക്കരുത് തിരിക്കാൻ, കറക്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഇതേ ബസ് ഈ ട്രാക്കിന്റെ ഉള്ളിലെത്തി, ബസ് സ്റ്റഡിയായി. നമ്മൾ സ്റ്റിയറിങ് സ്റ്റഡിയാക്കുക, നേരെ ബാക്കിൽ പോവുക. നമ്മുടെ അളവിന് പുറത്തെത്തുമ്പോൾ അളവിന് പുറത്തെത്തുമ്പോൾ നമ്മൾ നിർത്തുക.
ഇതാണ് അള- ഈ അളവിന്റെ ഇവിടെ അല്ലേ?
ആ ഈ അളവിന് കമ്പി വെച്ചിട്ടുണ്ടല്ലോ, അതിന് പുറത്ത് നമ്മൾ എത്തുമ്പോൾ നമ്മൾ നിർത്തുക.
ആ. വണ്ടി.
ബ്രേക്ക് ഇടുക, ഗിയർ ന്യൂട്രാക്കുക, ഇറങ്ങുക. ഇത്രയേ ഉള്ളൂ ടി ടെസ്റ്റ്.